Hello, welcome to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലീഫ് വെച്ചിട്ട് എങ്ങനെ ക്ലോത്ത് ഡിസൈൻ ചെയ്യാമെന്നാണ്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് കസവ് മുണ്ടാണ്. മോന് വേണ്ടിയിട്ട്, ഓണത്തിന് മോൻ ഉടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്. അതിലേക്ക് നമുക്ക് ഈ പ്രിൻ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. ഡൈനോസറിൻ്റെ പ്രിൻ്റാണ്. ആൾക്ക് ഡൈനോസറിനെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഡൈനോസറിൻ്റെ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി നമുക്ക് കട്ടിയുള്ള പ്ലാസ്റ്റിക്കിലേക്ക് ഡൈനോസറിൻ്റെ സ്ട്രക്ചർ ചെയ്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം അത് വെച്ചിട്ട് ലീഫ് 2-3 ലീഫ് വെച്ച് ഇതുപോലെ പ്ലാസ്റ്റിക് കവർ മുകളിൽ വെച്ച് ഇങ്ങനെ ടാപ്പ് ചെയ്തെടുക്കണം. ഇങ്ങനെ ടാപ്പ് ചെയ്യുമ്പോൾ നമ്മളുടെ ആ കറക്റ്റ് പ്രിൻറ്റ് നമ്മളെ ക്ലോത്തിലേക്ക് പകരും. ഇതാണ് നമ്മുടെ ലുക്ക് എന്ന് പറയുന്നത്. ഞാൻ ഇത്രയും ഡൈനോസേഴ്സിന് ഞാനതിലെ പ്രിൻറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അതിൻ്റെ സ്ട്രക്ചർ ഒന്ന് ഫിനിഷ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്രീൻ കളറുണ്ട് ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഫുൾ ഡൈനോസേഴ്സിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ആളുടെ കാലൊക്കെ അവിടെ നിന്ന് കാണാനുണ്ട്. ആളിനെ എടുത്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. Then നമ്മൾ കുറച്ച് ഫ്ലവേഴ്സ് കൂടി എടുത്തിട്ടുണ്ട്. ആ ഫ്ലവേഴ്സും ഇതുപോലെ തന്നെ ചുറ്റി വെച്ചിട്ട് നന്നായി അടിച്ച് അതിൻ്റെ സ്ട്രക്ചർ നമ്മളതിലേക്ക് പകർത്തി കൊടുക്കണം. അതിൻ്റെ കളറൊക്കെ അതിലേക്ക് തന്നെ ആവണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നന്നായി പ്രസ് ചെയ്തിട്ട് അടിക്കണമെന്ന് പറയുന്നത്. ഹാമറോ അല്ലെങ്കിൽ വെയിറ്റുള്ള എന്തെങ്കിലും യൂസ് ചെയ്താലും മതി. കണ്ടോ, ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ അടിച്ചെടുക്കുക. എല്ലാ ഫ്ലവറും നമ്മൾ ഇതുപോലെ ചെയ്ത് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരു ലൈറ്റ് ഷെയ്ഡായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. കണ്ടോ, ഇങ്ങനെയൊരു ഷെയ്ഡാണ് കിട്ടുന്നത്. അത് ഫുള്ളും സെല്ലോ ടേപ്പ് എടുത്ത് കളഞ്ഞപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കിട്ടിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ ഒന്നുകൂടി ഡാർക്ക് ആക്കാനായിട്ട് ഡാർക്ക് കളർ ഔട്ട്ലൈൻ കൊടുക്കാം. ഞാൻ കൊടുത്തിരിക്കുന്നത് ഒരു യെല്ലോ കളറുള്ള ഔട്ട്ലൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ അതിൻ്റെ പെറ്റൽസൊക്കെ ഇതുപോലെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഒന്നുകൂടി ലുക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. പിന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡ് നടുവിലും ഇതുപോലെ തന്നെ സെൻറ്ററിലൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഫ്ലവറും അങ്ങനെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അവിടെ കാണുന്ന വലിയ വലിയ ലീഫൊക്കെ ഞാൻ പത്തല എന്ന് പറയും, അത് വെച്ചിട്ടാണ് ഞാൻ ടാപ്പ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much.